RCBയുടെയും കോഹ്ലിയുടെയും IPL കിരീടത്തിനായുള്ള കാത്തിരിപ്പിന് അവസാനം. ഇന്ന് അഹമ്മദാബാദിൽ നടന്ന ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ചാണ് RCB പ്രഥമ IPL കിരീടം സ്വന്തമാക്കിയത്. ഇന്ന് RCB ഉയർത്തിയ 191 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന പഞ്ചാബിന് 184 റൺസ് എടുക്കാനേ ആയുള്ളൂ. അത്ര നല്ല തുടക്കമല്ല പഞ്ചാബിന് ചേസിൽ ലഭിച്ചത്. അവർക്ക് തുടക്കത്തിൽ 19 പന്തിൽ 24 റൺസെടുത്ത പ്രിയാൻഷ് ആര്യയെ നഷ്ടമായി. സോൾട്ടിന്റെ ബൗണ്ടറി ലൈനിലെ തകർപ്പൻ ക്യാച്ചിലൂടെയായിരുന്നു ഈ വിക്കറ്റ്. പ്രഭ്സിമ്രൻ 26 റൺസ് നേടിയെങ്കിലും ബൗണ്ടറി നേടാൻ പ്രയാസപ്പെട്ടു. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഒരു റൺസ് മാത്രമെടുത്ത് പുറത്തായത് പഞ്ചാബിന്റെ പ്രതീക്ഷകൾ തകർത്തു. പൊരുതിയ ഇംഗ്ലിസ് ആകട്ടെ 23 പന്തിൽ നിന്ന് 39 റൺസെടുത്തും പുറത്തായി. 4 ഓവർ ചെയ്ത് 17 റൺസ് മാത്രം നൽകി 2 വിക്കറ്റ് വീഴ്ത്തിയ കൃണാൽ പാണ്ഡ്യ കളി RCBക്ക് അനുകൂലമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. 18 പന്തിൽ 15 റൺസ് മാത്രം നേടിയ നെഹാൽ വധേരയ്ക്ക് ഇത് മറക്കാവുന്ന മത്സരമായി. അവസാനം ശശാങ്ക് ആഞ്ഞു ശ്രമിച്ചെങ്കിലും വിജയവും കിരീടവും ദൂരെയായിരുന്നു. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത RCB 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 190 റൺസാണ് എടുത്തത്. അവസാനം ജിതേഷ് ശർമ്മയും ലിവിങ്സ്റ്റണും ഷെപ്പേർഡും നടത്തിയ വെടിക്കെട്ട് ബാറ്റിംഗാണ് RCBയെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. ഇന്ന് തുടക്കത്തിൽ തന്നെ ആക്രമിച്ചു കളിക്കാൻ ശ്രമിച്ച ഫിൽ സോൾട്ടിന്റെ വിക്കറ്റ് RCBക്ക് നഷ്ടമായി. 9 പന്തിൽ നിന്ന് 16 റൺസ് എടുത്ത സാൾട്ടിനെ ജാമിസനാണ് പുറത്താക്കിയത്. ഇതിനുശേഷം റൺ റേറ്റ് ഉയർത്താൻ RCB പ്രയാസപ്പെട്ടു. മായങ്ക് അഗർവാൾ 18 പന്തിൽ 24 റൺസെടുത്തും ക്യാപ്റ്റൻ രജത് പട്ടിദാർ 16 പന്തിൽ 26 റൺസെടുത്ത് നല്ല തുടക്കം മുതലെടുക്കാതെ പുറത്തായി. 35 പന്തിൽ 43 റൺസെടുത്ത് കോഹ്ലി ബൗണ്ടറി കണ്ടെത്താൻ ഇന്ന് പ്രയാസപ്പെട്ടു. ഇതിനുശേഷം ജിതേഷ് ശർമ്മയും ലിവിങ്സ്റ്റണും ചേർന്നതോടെ സ്കോറിങ്ങിന് വേഗത കൂടി. ലിവിങ്സ്റ്റൺ 15 പന്തിൽ നിന്ന് 25 റൺസ് അടിച്ചു. ജിതേഷ് ശർമ്മ 10 പന്തിൽ നിന്ന് 24 റൺസാണ് അടിച്ചത്. 2 സിക്സും 2 ഫോറും താരം അടിച്ചു. ഷെപ്പേർഡ് 8 പന്തിൽ നിന്ന് 17 റൺസാണ് നേടിയത്.